ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്വീറ്റാണ്. ഒരു മധുരമുള്ളതുമാണ്, അതേയൊപ്പം സ്വാദുള്ളതാണ്. അത് ആന്ധ്രയിലെ ആന്ധ്ര ഹൗസിൽ ഞങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ ഊണ് കഴിക്കാൻ പോകാറുണ്ട്. ഡൽഹിയിലിരിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു സ്പെഷ്യൽ സ്വീറ്റാണ്. അതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. എന്നാൽ വളരെ ടേസ്റ്റുള്ളതാണ്. ഇത് കുട്ടികൾക്കും ഇഷ്ടപ്പെടും, വയസ്സായവർക്കും ഇഷ്ടപ്പെടും, ചെറിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷേ ഡയബറ്റിക് പേഷ്യൻസ് വളരെ കെയർഫുള്ളാവണം. പാല്, പിന്നെ അത് കഴിഞ്ഞാൽ വെച്ചിരിക്കുന്ന ഏലക്കായ പൊടി, പിന്നെ ബ്രെഡ് സ്ലൈസ്, മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു മിൽക്ക് മെയ്ഡ് ഉണ്ട്. മിൽക്ക് മെയ്ഡും കൂടെ വേണം. ഇത് പീസസായിട്ട് മുറിക്കണം. അത് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ മുറിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. എന്നാലും അതിൻ്റെ അരികൊന്നും കളയണ്ട. ഇതാ അങ്ങനെ മുറിക്കാം. അത് കഴിഞ്ഞു. ഇനി ഞാൻ ഒഴിക്കാൻ ബ്രെഡ് നുറുക്കി വെച്ചു. ഇനി കുറച്ച് നെയ്യ് ഒഴിക്കാൻ പോവാം. ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കുക. ചെറിയ ഗ്ലാസ് പാലെടുത്തിട്ട് ഞാനത് നല്ല പോലെ തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഒരു പാൽ ആവശ്യമുണ്ട്. വറുത്തെടുക്കട്ടെ കേട്ടോ. ബ്രെഡ് നല്ല ചുമക്കെ വറുത്തെടുക്കണം, നെയ്യിൽ വറുക്കണം. അത് ഇമ്പോർട്ടൻ്റാണ്, നെയ്യിൽ വറുക്കണം. ചുമക്ക ഗോൾഡൻ കളറാകുമ്പോൾ വറുത്തെടുക്കുക കേട്ടോ. ഗോൾഡൻ കളറാകുമ്പോൾ അത് കോരിയെടുക്കണം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം. ഇതാ ഇട്ടു. ആ നെയ്യിൽ തന്നെ വറുത്തെടുത്ത് വെക്കുക കേട്ടോ. അണ്ടിപ്പരിപ്പ് അതെ മുന്തിരിങ്ങയും കിസ്മിസും അതിൽ വറുത്തെടുക്കുക. മുന്തിരി ഏതാ കിസ്മിസ് വറക്കണോ, നെയ്യിൽ വറുത്തിടുക കേട്ടോ. ഞാൻ നെയ്യ് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് കുറച്ച് ജോലിയുണ്ട്. വെച്ചു. അതാ ഇത് കിസ്മിസ് വറുത്തു, അണ്ടിപ്പരിപ്പും വറുത്തു, ഏലക്കായ പൊടിയാണ്. ഇതാ മിൽക്ക് മെയ്ഡ് വെച്ചിരിക്കണു. ഇനി നമുക്ക് പാല് കുറുക്കണം. പാലൊന്ന് കട്ടിയായിട്ട് കുറുക്കണം. കുറച്ചും കൂടെ കുറുക്കിയതിന് ശേഷം വേണം അതിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്തിട്ട് അതിൽ ഇതെല്ലാം ചേർക്കാം. പാലൊന്ന് കട്ടയാവട്ടെ കേട്ടോ. ഒരു ഗ്ലാസ് പാലുണ്ടെങ്കിൽ അത് ഹാഫ് ഗ്ലാസ്സായിട്ട് മാറണം. മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ പോവാം. 2 ടീസ്പൂൺ ഒഴിക്കാം. 2 ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കേട്ടോ. ഇത് നല്ലപോലെ ഇളക്കണം. എന്നിട്ട് അതിലിതാ കുറച്ച് ഏലക്കാപ്പൊടി, ഏലക്കാപ്പൊടി ഇട്ടു.
ബ്രെഡുകൾ ഇതിലുണ്ട്. പായസമല്ല അങ്ങനത്തെ ഒന്നും കൂടി കട്ട് ചെയ്യണം. ഇതാണ് സാധനം. ഇത് കഴിച്ച് നോക്കൂ, വളരെ സ്വാദുള്ളതാണ്. നോക്കൂ, എത്ര നല്ല സ്വീറ്റാണെന്നറിയാമോ, എന്ത് സ്വാദാണെന്നറിയാമോ. ഇത് നിങ്ങൾക്ക് കഴിച്ചാലേ അറിയുള്ളൂ. വളരെ നല്ലതാണ്. വളരെ ക്രഞ്ചി ആയിട്ടുള്ള bread pieces, cashew nuts fried, kismis fried, പിന്നെ അതുപോലെ മിൽക്ക് മെയ്ഡ്, പാൽ വറ്റിച്ചു, അതെല്ലാം കൂടി ചേർത്ത് വളരെ സ്വാദിഷ്ടമായൊരു വിഭവമാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം. കുട്ടികൾക്ക് വെക്കേഷനല്ലേ ഉണ്ടാക്കി കൊടുക്കും. സ്കൂൾ തുറക്കാറായി. ഇനി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. എന്ന് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.